നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള, ഈ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിനെ, ബന്ധത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഡിസിഷൻ എന്താണ് കേട്ടോ, അതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഭഗവാനെ, ഓം നമ ശിവായ. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഇവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് എന്താണ് ഭഗവാനെ? ഭഗവാനെ, ഇവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് എന്താണ് ഭഗവാനെ? ഭഗവാനെ, ഓം നമ ശിവായ. സെൽഫ് കെയർ പറയുന്നുണ്ട്. Take a break and rejuvenate. നിങ്ങൾ ബ്രേക്ക് എടുക്കണം. നിങ്ങളപ്പോൾ വളരെ വളരെ ടെൻഷനിലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങൾക്ക് വേറൊരു കാര്യവും മനസ്സിലില്ല, ആകെ പ്രശ്നത്തിലാണ് നിങ്ങൾ. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക. ടെൻഷൻ ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, ടെൻഷനിൽ നിന്ന് മാറി കുറച്ച് കുറച്ച് നേരം നിങ്ങൾ ഇതിനൊരു ബ്രേക്ക് എടുക്കുക. ഏത് നേരവും ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കേണ്ടെന്നാണ് പറയുന്നത്. ഒരു ബ്രേക്ക് എടുത്തിട്ട് വേണമെങ്കിൽ അമ്പലത്തിലോ പള്ളിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം പോകാം, മനസ്സിന് സന്തോഷം ഉണ്ടാകും. ഒരു യാത്ര പോകാം, അല്ലെങ്കിൽ വെറുതെ നടക്കാൻ പോയിട്ട് വരിക. നടക്കാൻ പോയി നാല് പേരെയൊക്കെ കണ്ട് സംസാരിച്ച്, ഈ നടക്കുമ്പോൾ ചിന്തിച്ചോണ്ട് നടക്കരുത്. നടക്കും, എപ്പോഴും ദൈവം സൊല്യൂഷൻ കണ്ടു തരും നിങ്ങൾക്ക് കേട്ടോ. നിങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ അപ്പം നിങ്ങളുടെ സൊല്യൂഷൻ മുമ്പിലെത്തും. തീരുമാനം എടുക്കാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടാത്തത്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക, നടക്കാൻ പോകുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിനിമ പോയി കാണുക, അല്ലെങ്കിൽ കുറച്ചു നേരം TV കാണുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ശക്തമാകുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലമാണത്. നല്ലതുമാകാം ചീത്തയുമാകാം. അപ്പൊ കർമ്മഫലമാണ് ഇപ്പൊ നിങ്ങളുടെ അനുഭവിക്കുന്നതെന്നാണ് പറയുന്നത് ഭഗവാനെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്?
വളരെ പ്രശ്നങ്ങൾ, ഇത് ഇത്രയും കാർഡ് വന്നത് ഞാൻ എടുക്കുകയാണ്. ഇവിടെ വളരെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഈ പ്രശ്നങ്ങൾ, ഈ തേർഡ് പാർട്ടിയും ഇവർ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകില്ല എന്നൊരു ചിന്തയുണ്ട്. ഇവിടെ ഗ്രോത്ത് ഒന്നും ഇല്ല, മനസ്സിലായി? ഇവിടെ ഒന്നും ഫ്യൂച്ചർ പോസിബിൾ അല്ല എന്ന് പറയുമ്പോഴും ഇവര് പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ രണ്ടുപേരും ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഫിനാൻഷ്യൽ ഒരു ഇൻഡിപെൻഡൻസ് ഇവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ സിറ്റുവേഷനിൽ ഇവർ രണ്ടും ഹാപ്പി ആണെന്നാണ് പറയുന്നത്. ഹാപ്പിയാണ് ഇവര്. നോക്ക്, ഈ വ്യക്തി ഇരിക്കുന്നത് കണ്ടോ, വളരെ ഹാപ്പി ആണെന്നാണ് പറയുന്നത്. റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ട്, റിലേഷൻഷിപ്പിൽ ഭയങ്കര ഫ്യൂച്ചർ കാണുന്നില്ല ഇവര് പ്രശ്നം റിലേഷൻഷിപ്പിൽ. അപ്പൊ ഇവരുടെ ശരിക്കും പറഞ്ഞാൽ ഇവര് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ് നോക്കുന്നത്. അപ്പൊ ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൽ ഇവര് ഹാപ്പിയാണ്, റിലേഷൻഷിപ്പിൽ അത്ര ഗ്രോത്ത് ഇല്ല. അപ്പൊ ഇവര് തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും ഇവര് തമ്മിൽ ഫിനാൻഷ്യൽ ഡീലിങ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോ പ്രശ്നം ഉണ്ടായാലും അവർക്ക് സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റുള്ളൂ. അടിച്ചു പിരിയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. അപ്പോൾ ചിലപ്പോൾ ഒപ്പം വർക്ക് ചെയ്യുന്ന രണ്ടുപേരായിരിക്കാം, ഒരു എംപ്ലോയിയും എംപ്ലോയറും ആകാം. മനസ്സിലായി? എന്തോ ഒരു ഫിനാൻഷ്യൽ ഡീലിങ്സ് ഇവർ തമ്മിലുണ്ട്. അപ്പോൾ ബാങ്കിലെ മാനേജർ ആവാം, ബാങ്കിലെ ജോലി ലോൺ എടുത്തു കൊടുത്ത ആളാവാം, എന്തുമാവാം. അപ്പോൾ എന്തായാലും ഉടക്കി പിരിഞ്ഞു കഴിഞ്ഞാൽ കൊടുത്ത പൈസ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, രണ്ടുപേരും സോൾവ്, പിന്നെയും പൈസ വേണമെങ്കിൽ ഇയാളുടെ അടുത്ത് തന്നെ വരണം. അതുകൊണ്ട് തന്നെ ഇവര് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അടിച്ച് ബഹളം ഉണ്ടാക്കിയാലും പിന്നെയും അത് തിരിച്ച് അവർ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? പണം സ്റ്റക്കായിട്ടിരിക്കുന്നതുകൊണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ തൽക്കാലം ഇവര് ഹാപ്പിയാണ് റിലേഷൻഷിപ്പിൽ, ഇവർക്ക് പോകാൻ പറ്റില്ല, ഇതിനകത്ത് ഗ്രോത്ത് ഇല്ല, ഇത് എവിടെയും പോകുന്നില്ല റിലേഷൻഷിപ്പ്. എന്നാലും ഓക്കെ പോകുന്ന പോലെ പോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. ടോറസ് ലീബ്രയാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇപ്പൊ ഇവരുടെ സിറ്റുവേഷൻ? ഇവരുടെ എനർജി ഇതാണ്. രണ്ടുപേർക്കും പിരിയാൻ പറ്റില്ല എന്നുള്ള സ്നേഹം കൊണ്ടല്ല പിരിയാൻ പറ്റില്ല എന്ന് നമ്മൾ പറയുന്നത്. ഇവർക്ക് ഈ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് അവർക്ക് പിരിയാൻ പറ്റാത്തത്. മനസ്സിലായി? പണം അതിനിടയിൽ പെട്ടത് കൊണ്ട്, ബന്ധത്തിന്റെ ഇടയിൽ പണം ഉള്ളത് കൊണ്ട് ഇവർക്ക് ഉടക്കി പിരിയാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ പണം വേണ്ടാന്ന് വെക്കണം, അത് പറ്റില്ല. കിട്ടാനുള്ളത് കിട്ടിക്കോട്ടെ എന്ന് പറയുന്ന ഒരാള്, ഇനി ഞാൻ കൊടുത്തത് എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് പറയുന്ന ഒരാൾ. അപ്പൊ അങ്ങനത്തെ രണ്ട് എനർജീസ് ആണിത് കേട്ടോ. ഇവിടുത്തെ ഇവരുടെ സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും കാര്യങ്ങൾ മനസ്സിലായി. ഇവർക്ക് നല്ല ബുദ്ധിയുള്ള ആളുകളാണ്. ഇവർക്കറിയാം ഇവർ റിലേഷൻഷിപ്പിൽ സ്റ്റക്കാണ്, പൈസ തിരിച്ച് കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ഇവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മാറുന്നത് വരെ ഇവർക്ക് രണ്ടുപേർക്കും ഉപേക്ഷിക്കാൻ പറ്റില്ല രണ്ടുപേരെയും. അതാണ് സ്നേഹമില്ല, ഇവർ തമ്മിൽ ഒരു സ്നേഹവുമില്ല. അതുപോലെ തന്നെ ഒരാൾ മറ്റേയാളെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോ ഇവർക്ക് തിരിച്ചറിവായിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ സ്നേഹബന്ധമല്ല, മനസ്സിലായോ? അപ്പൊ ഇവര് സ്നേഹബന്ധം വച്ചിട്ടായിരിക്കും തുടങ്ങിയത്.
ഈ ഇങ്ങനെയുള്ളവർ പരിചയപ്പെടുന്നത് ചിലപ്പോൾ ഈ പൈസയുടെ കാര്യത്തിന് ഡീൽ ചെയ്യുമ്പോൾ പൈസ കൊടുക്കുന്ന ആളും പൈസ വാങ്ങിക്കുന്ന ആളും തമ്മിലുള്ള ബന്ധമായിരിക്കാം ഇത്. ഇത് എന്ത് തരം ബന്ധവുമായിക്കോട്ടെ, ഒരു ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺ ആയ ഒരാളെ പൈസ ഉള്ള ഒരാൾ സഹായിക്കുന്നു. അപ്പോൾ അതൊരു സ്ഥിര വരുമാനമായിട്ട് കാണുന്ന ഒരാളും പിന്നെ കൊടുത്തത് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും, അങ്ങനെ ഒരു ബന്ധമാണ് ഇവിടെ. മനസ്സിലായോ? എന്ന് വെച്ചാല് ബന്ധം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈ പൈസ കൊടുത്തതൊക്കെ പോവില്ലേ, എനിക്കത് തിരിച്ചു കിട്ടില്ല, അത് പറ്റില്ല. അപ്പോൾ നല്ല ടേംസിൽ പോയാലേ നടക്കുള്ളൂ. ഇവിടെ സ്നേഹമില്ല, സ്നേഹം ഇവർ അഭിനയിക്കുന്നുമില്ല, സ്നേഹബന്ധമല്ല ഇത്. ഇത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന, കൊടുക്കൽ വാങ്ങൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നാണ് പറയുന്നത്. രണ്ടുപേരും അതിബുദ്ധിയുള്ള ലോജിക്കലും പ്രാക്ടിക്കലുമായിട്ട് ചിന്തിക്കുന്ന രണ്ടുപേരാണ്. ഇവിടെ ഏരീസും ലിയോവുമാണ് സോഡിയാക് സൈൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇവരുടെ സ്നേഹബന്ധമൊന്നുമല്ല. സ്നേഹബന്ധമാവുമ്പോഴാണ് ഭാര്യ ഉപേക്ഷിച്ച് കല്യാണം, ഇവരെ കല്യാണം തേർഡ് പാർട്ടി കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടി കല്യാണം കഴിക്കണം എന്നൊരു ചിന്ത വരുന്നത്. ഇത് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് അല്ല. അപ്പൊ തന്നെ പകുതി ആശ്വാസമാണ് ഇവിടെ. തേർഡ് പാർട്ടിയോടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ് ഭഗവാനെ? തേർഡ് പാർട്ടിയോടുള്ള ഇവരുടെ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ്? ഇപ്പൊ എന്താണ് ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ്? സ്നേഹമില്ല എന്ന് നേരത്തെ പറഞ്ഞു, സ്നേഹമില്ല തേർഡ് പാർട്ടിയോട്. പക്ഷെ ഒരു ഡിപ്പെൻഡൻസി ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞാൽ പൈസയുടെ കാര്യത്തിന്റെ ഒരു ഡിപ്പെൻഡൻസിയാണ്. ഇവിടെ ഹാർട്ട് ബ്രേക്ക് ഒന്നുമില്ല. അപ്പൊ തിരിച്ച് കൊടുത്ത പൈസ തിരിച്ചു കിട്ടണം, അതൊരു പേടിയുണ്ട്. മനസ്സിലായോ? അപ്പോ ഇതിപ്പോ ചില ഒരാള് സങ്കടം പറയുമ്പോ ഒരാൾ പൈസ കൊടുക്കുന്നു, മനസ്സിലായോ? കൊടുത്തു കഴിഞ്ഞിട്ട് അയാൾ അത് മേടിച്ചിട്ട് പിന്നെ തിരിച്ചു തരാൻ പൈസ ഇല്ല, അതിൻ്റെ അടുത്ത് പൈസ ഇല്ല, അയ്യോ മക്കളും കോച്ചിന് അസുഖമാണ്, മരുന്ന് മേടിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് കിടപ്പിലാണ്, അല്ലെങ്കിൽ ഭാര്യ കിടപ്പിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സെന്റിമെന്റ്സിന്റെ മുകളിൽ കുറേ പൈസ തേർഡ് പാർട്ടി മേടിച്ചിട്ടുണ്ട്. അതെല്ലാം തിരിച്ചു കിട്ടണമെങ്കിൽ തേർഡ് പാർട്ടിയോട് വഴക്കിട്ടിട്ട് കാര്യമില്ല. തേർഡ് പാർട്ടിയുമായിട്ട് നല്ല ടേംസിൽ പോയാൽ മാത്രമേ കിട്ടുമോന്ന് അറിയില്ല. എന്നാലും എന്തെങ്കിലും ഇതൊക്കെ തിരിച്ചു കിട്ടണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ സ്നേഹബന്ധമല്ല, ചിലപ്പോൾ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാവാം, അല്ലാതെ സ്നേഹമില്ല ഇവിടെ എന്നാണ്. അത് വളരെ സ്ട്രോങ് ആയിട്ട് രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്, ഇവിടെ ഒരു സ്നേഹബന്ധമല്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും തമ്മിൽ ഇഷ്ടമല്ല, മനസ്സിലാവുണ്ടോ? അപ്പോ പക്ഷേ ഇത് പണത്തിന്റെ കാര്യം ഇതുണ്ടോ, എന്റെ പണമാണ്, എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ എന്ന് ഒരാൾ പറയുന്നുണ്ട്. അപ്പൊ മറ്റേയാൾ പറയുന്നത് ഇനിയും എനിക്ക് പണം കിട്ടാനുള്ളതാണ് ഈ വ്യക്തി എന്ന്, അതുകൊണ്ട് തന്നെ നല്ല ടേംസിൽ ഈ വ്യക്തിയായിട്ട് പോകണം. അപ്പൊ രണ്ടുപേരും ഓവർ കമ്മിറ്റഡ് ആണിത്. ഇയാൾക്ക് കൊടുക്കേണ്ടതിൽ കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഉപേക്ഷിക്കാൻ പറ്റും, പൈസ കൊടുക്കുന്ന ആൾക്ക് ഒട്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല, മനസ്സിലായോ? അതുപോലെ തന്നെ പൈസ മേടിക്കുന്ന ആള് ഇനിയും വേണം ഇനിയും വേണം, കാരണം വേറെ വരുമാനമേ ഇല്ല. ചിലപ്പോ കിടപ്പിലായ ഒരു ഭാര്യ, കിടപ്പിലായ ഒരു ഭർത്താവ്, അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആരെങ്കിലും, എന്ന് വെച്ചാല് ഇതിനെ പറയുന്നത് ഫിസിക്കലി ഡിസേബിൾഡ് എന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്, ഡിഫറെന്റ്ലി ഏബിൾഡ് എന്ന് ഫോറിനേഴ്സ് പറയും, കാരണം അതാണ് പൊളിറ്റിക്കലി കറക്റ്റ്. പക്ഷെ നമ്മളുടെ ഇവിടെ ഹാൻഡിക്യാപ്ഡ് എന്ന് പറയും. എന്തെങ്കിലും ഒരു അംഗവൈകല്യമുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ കുട്ടികള് എന്താ പറയുക, സാധാരണ ഈ മെന്റലി ഇത് റിട്ടാർഡഡ് ആയ കുട്ടികളോ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളോ ഒക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് പൈസ കുറേ വേണം അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉള്ളപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഡിപ്പെൻഡൻസി വരുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിയും. ഈ ചിലപ്പോൾ അങ്ങനെ ഒരു സ്കൂളിലെ അധ്യാപകനോ അധ്യാപികയോ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. അങ്ങനെ ഒരു എനർജിയൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പൊ പൈസ കൊടുത്ത് ഉള്ള ഒരു ബന്ധമാണ്. അതിനിടയിൽ കൂടെ വേറെ കുറച്ച് ബന്ധങ്ങളുണ്ട്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും അറിയാം ഇവരൊരു ഫ്യൂച്ചർ ഇല്ലാന്ന് കാണിച്ചു, ഇവരൊരു ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നില്ല. പക്ഷെ പൈസയുടെ കാര്യം കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് തീരുമാനമാണ്, ഇപ്പൊ കുറെ ആയും തോന്നുന്നുണ്ട്, എന്ത് തീരുമാനമാണ് നിങ്ങളുടെ വ്യക്തി ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എടുത്തിട്ടുള്ളത്? എന്ത് തീരുമാനമാണ്? ഇപ്രാവശ്യം കാർഡ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദൈവം നിങ്ങൾ അറിയണമെന്ന് വിചാരിച്ചിട്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഇതിനകത്ത് ഈ പൈസ തിരിച്ചു കിട്ടുമെന്ന് ഒരു വിശ്വാസവും ഇല്ലെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് കിട്ടില്ല എന്ന് അറിയുന്നതുകൊണ്ടൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. ഇതിന്റെ റിലേഷൻഷിപ്പിൽ നിന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഡിസ്കണക്ട് ചെയ്യാനാണ്, വേണ്ടാന്ന് വെക്കാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം പൈസ തിരിച്ചു കിട്ടുന്നുമില്ല, പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവര് നല്ല സമർത്ഥയാണ് അല്ലെങ്കിൽ സമർത്ഥനാണ്, വളരെ സെന്റി അടിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇപ്പോ ചോദിക്കുന്നത് ഒരു തരത്തിൽ വെച്ചാൽ നമ്മളോട് തരണമെന്നല്ല പറയുന്നത്. എന്ന് വെച്ചാൽ ചിലർ നമ്മളടുത്ത് വന്ന് പറയില്ലേ, അയ്യോ ഇപ്പൊ എന്തെങ്കിലും എന്താ എങ്ങനെയുണ്ട് സുഖമാണോ എന്ന് ചോദിക്കുമ്പോ, ഏയ് എന്ത് സുഖം, ഭാര്യയ്ക്ക് അസുഖമാണ്, ഒട്ടും വയ്യ, ഇവിടെ നിന്ന് പൈസ കിട്ടുമെന്ന് അറിയില്ല, ഭർത്താവിന് വയ്യ, എന്ത് ചെയ്യുമെന്ന് അറിയില്ല, മകൾക്ക് വയ്യ, മകന് വയ്യ, അച്ഛന് വയ്യ, അമ്മയ്ക്ക് വയ്യ, വീട് ജപ്തിയുടെ പേരിലിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ആദ്യമാണ് സെന്റിമെന്റ്സ് ഉള്ളവർക്ക് മനസ്സിലായി, അയ്യോ ഇവരെങ്ങനെയെങ്കിലും സഹായിക്കണമല്ലോ, കുറച്ച് ആരെങ്കിലും കുറച്ച് പൈസ തന്ന് സഹായിച്ചിരുന്നെങ്കിൽ നന്നായി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മള് ഓക്കെ, ഇത് കൊടുത്ത് ശീലമുള്ള ആളാകുമ്പോഴത്തേക്കും നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായി, കൊടുത്തു പോകും. അപ്പൊ അങ്ങനെയാണ് ഇത്രയും സിറ്റുവേഷനിലേക്ക് വന്നേക്കുന്നത്. ഇവിടെ ഇത് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ വ്യക്തി ഈ റിലേഷൻഷിപ്പ് ഡിസ്കണക്ട് ചെയ്യാൻ പോകുന്നു, വേണ്ടാന്ന് വെക്കാൻ പോവാണെന്നാണ്. ഇനി ഇവരെ ബ്ലോക്ക് ചെയ്യും, ഈ റിലേഷൻഷിപ്പ് ഇനി കണ്ടിന്യൂ ചെയ്യില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. ഈ വ്യക്തി ഒരു ലീഡറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് അറിയാം ചാലഞ്ചസ്, ഇതൊരു ചാലഞ്ചാണ് റിലേഷൻഷിപ്പ്. അപ്പൊ ചാലഞ്ചസ് എങ്ങനെ മറികടക്കണമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തി ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യും, ഈ റിലേഷൻഷിപ്പ് ഡിസ്കണ്ടിന്യൂ ചെയ്യും, ഇത് വേണ്ടാന്ന് വെക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. എന്നത്തേക്ക് ഇത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നത്തേക്ക് അവസാനിക്കും എന്ന് നമുക്ക് നോക്കാം. ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് എങ്കിലും തന്നാൽ മതിയായിരുന്നു ഭഗവാനെ. ഒരു എപ്പോഴത്തേക്ക് ഇവരുടെ ഈ ബന്ധം അവസാനിക്കും ഭഗവാനെ? എപ്പോഴത്തേക്ക് തേർഡ് പാർട്ടിയും ഇവരുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം അവസാനിക്കും? അപ്രോക്സിമേറ്റ്ലി യൂണിവേഴ്സ് പറയുന്നുണ്ടോ, കാത്തിരിക്കാം, കാത്തിരിക്കണം, ഇത് വേർത്താണ് വെയിറ്റ് ചെയ്യാനായിട്ട്. നിങ്ങൾ വേറെ ആക്ഷൻ ഒന്നും എടുക്കണ്ട, നിങ്ങൾ കാത്തിരിക്കൂ. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് ആകും, കംപ്ലീറ്റ് ആയിട്ട് ഇവർ ഡിസ്കണക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. It's worth waiting for എന്നാണ് പറയുന്നത് കണ്ടോ.
അപ്പൊ കാത്തിരിക്കുക കേട്ടോ, ഇവിടെ വ്യത്യാസം ഉണ്ടാവും. ഇവര് തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കും നിങ്ങളുടെ വ്യക്തി. ഇത് ആർക്കാണോ റെസൊണേറ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. ഈ കാർഡ് വേണ്ട, അത് ആ ടൈമാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇവിടെ സോഡിയാക് സൈൻ അക്വേറിയസ്, ലിയോ, ഏരീസ്. ഇവിടെ സ്നേഹബന്ധമൊന്നുമല്ല, വളരെ സ്മാർട്ടായ രണ്ടുപേര് തമ്മിലാണ് ഉള്ള ബന്ധമാണിത്. ചില സമയത്ത് നമുക്ക് കുറെ പൈസ സ്പെയർ ചെയ്യാനുണ്ടെങ്കിൽ, ഇത് ടോറസ് ലീബ്രയാണ് എന്ന് വെച്ചാല് പക്ഷെ നല്ല പൈസയുണ്ട്, അപ്പോൾ അത് സ്പെയർ ചെയ്യാൻ ഉള്ളവർക്കാണ്. ചിലര് നമ്മളുടെ സമ്പാദ്യത്തിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്. നമ്മൾക്ക് മാസം കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു ഷെയർ ആരെങ്കിലും സഹായിക്കാൻ കൊടുക്കുക, അത് വേറൊരു ഇത്. നിറയെ പൈസയുള്ള ആരോ ഒരാളാണ് അത് കൂടുതൽ പൈസ ഉള്ളതെന്നാണ് ഈ കൊടുക്കുന്നത്, മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു പൈസ പോണതിന്റെ അത്രയും ആ ഒരു സ്ട്രെസ് മനസ്സിലാകുന്നില്ല. കാരണം അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യാത്ത കൊണ്ടാണ്. തേർഡ് പാർട്ടി എന്താ ചെയ്യുക ഇവിടെ? തേർഡ് പാർട്ടി എങ്ങനത്തെ ആളാണെന്ന് നമുക്കൊന്ന് നോക്കാം. എനിക്കതൊരു തേർഡ് പാർട്ടിയുടെ ശരിക്കുമുള്ള ഇമോഷൻ എന്താണ് ഇവിടെ ഭഗവാനെ? നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് ഭയങ്കര റിഗ്രറ്റ് ആവും. നിങ്ങളുടെ വ്യക്തി ഈ റിലേഷൻഷിപ്പ് ഡിസ്കണ്ടിന്യൂ ചെയ്യുമ്പോൾ തേർഡ് പാർട്ടിക്ക് ഭയങ്കര റിഗ്രറ്റ് ആവും എന്നാണ് പറയുന്നത്. ഇത് ഇവർ ഭയങ്കര, ഇതൊരു കാർമ, ഇവർ വളരെയധികം ഡ്രാമ നടത്തും, ഭയങ്കര ബഹളം ഉണ്ടാക്കും ഈ സ്ത്രീ. അപ്പോ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയോട് പറയും, നമ്മൾ തമ്മിൽ സ്ട്രിങ്സ് ഒന്നുമില്ല, നമ്മൾ തമ്മിൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല, അപ്പൊ അതുകൊണ്ട് ഇതിനിവിടെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണ്, കാർമിക് സിറ്റുവേഷൻ ആണ്, അതുകൊണ്ട് ഇത് വിട്ട് കളയണമെന്ന് നിങ്ങളുടെ വ്യക്തിക്കും അറിയാമെന്നാണ് പറയുന്നത്. ഫാമിലി ചൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഫാമിലി ചൂസ് ചെയ്യും. എൻ്റെ ഫാമിലിയാണ് എനിക്ക് വലുത്, അതുകൊണ്ട് എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും അല്ലെങ്കിൽ ഭർത്താവിൻ്റെയും മക്കളുടെയും അടുത്തേക്ക് ഞാൻ പോകുകയാണെന്ന് നിങ്ങളുടെ വ്യക്തി പറയും. അത് തേർഡ് പാർട്ടിക്ക് ഭയങ്കര ടെൻഷൻ ആവും കേട്ടോ. പക്ഷെ നിങ്ങളുടെ വ്യക്തി കാര്യമായിട്ട് സംസാരിക്കും. ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണ്. കർമ്മം ഇവിടെ കർമ്മം പറഞ്ഞല്ലോ, കർമ്മഫലമാണത്. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കും. നമുക്ക് അതിനകത്ത് ഇറങ്ങി പോണെങ്കിൽ നമ്മൾ കടം വീട്ടണം. കടം വീട്ടാത്ത അത്രയും കാലം ഈ കർമ്മം നമ്മളെ ചുറ്റിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി എല്ലാ കടം ഞാൻ വീട്ടി കഴിഞ്ഞു, അപ്പൊ പൈസ എനിക്ക് വേണ്ട, അതാണ് കടം വീട്ടുന്നത്. ഇത്രയും ഞാൻ പൈസ തന്നിട്ടുണ്ട്, അതെനിക്ക് വേണ്ട, നീ എടുത്തോ എന്നാണ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ തമ്മിൽ ബന്ധമില്ല, ഇനി പൈസയ്ക്ക് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യേണ്ട, ബ്ലോക്ക് ചെയ്യും നിങ്ങളുടെ വ്യക്തി. അതാണ് ഉണ്ടാവാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.